നമസ്കാരം, എൻ്റെ പേര് ഭാഗ്യ. ഞാനൊരു ഗ്രാജുവേറ്റ് ആണ്. ഇപ്പോൾ ഞാനൊരു ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കരിയറിൽ ഒരു ഡെവലപ്മെൻറ്റ് വേണം എന്നുള്ളൊരു ചിന്ത വന്നപ്പോഴാണ് PG എടുക്കണമെന്നൊരു ആവശ്യം എനിക്ക് വന്നത്. PG എടുക്കാൻ വേണ്ടി ഞാൻ പലരെയും സമീപിച്ചെങ്കിലും ഒരു പോസിറ്റീവ് റിപ്ലൈ ഇവിടുന്ന് എനിക്ക് കിട്ടിയിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ learnwise വഴി PG എടുക്കാമെന്ന് കണ്ടെത്തിയത്. അവർ തന്നിരിക്കുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. എൻ്റെ എൻക്വയറിയുടെ പുറത്ത് അവരവരുടെ മെൻറ്റർ വഴി എന്നെ കോൺടാക്റ്റ് ചെയ്യും. മെൻറ്റർ സപ്പോർട്ടോടുകൂടി ഞാനിപ്പോൾ PG start ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ ഓരോ വീക്ക്ലിയും അവരെനിക്ക് റിവ്യൂസ് അവരെന്നിൽ നിന്ന് എടുക്കാറുണ്ട്. എനിക്ക് മെൻ്റലി ഞാൻ ചില സമയത്ത് എനിക്കിത് ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോഴും learnwise mentors എന്നെ വിളിക്കുകയും എനിക്ക് ഫുള്ള് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്യുന്നു. അപ്പോൾ മെൻറ്ററിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് ഞാനിപ്പോൾ PG നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. Learnwise ഒരുപാട് നന്ദി.